നമസ്കാരം. 10 വർഷത്തിനു ശേഷം ആദ്യമായാണ് ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. നിരവധി ഭരണമാറ്റങ്ങൾക്കു ശേഷമാണ് ജമ്മു കാശ്മീർ താഴ്വര ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോകുന്നു എന്ന കാര്യം വിസ്മരിച്ചുകൂടാ. നിരവധി രാഷ്ട്രീയ സാഹചര്യം മാറിയ ശേഷമാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുടെ ഭാഗമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കാശ്മീരിലാണ്. അതേസമയം തെരഞ്ഞെടുപ്പിനെ നേരിടാൻ congress നാഷണൽ കോൺഫറൻസുമായി സഖ്യത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഈ നാടകം ഇവിടെ ചെലവാകില്ലെന്നും അമിത്ഷാ പറഞ്ഞു. കഴിഞ്ഞ ദിവസം അദ്ദേഹം തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ബിജെപിയുടെ പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ അവിടെ ജനങ്ങൾക്ക് അദ്ദേഹം മറ്റൊരു കാര്യം കൂടി ഉറപ്പു നൽകുകയാണ്. ജമ്മു കാശ്മീരിനെ പ്രത്യേക ഭരണപദവി നൽകിയിരുന്ന ആർട്ടിക്കിൾ 370 ജനങ്ങളുടെ സുരക്ഷയെ കരുതിയാണ് കേന്ദ്ര സർക്കാർ എടുത്തു കളഞ്ഞത്. അത് കഴിഞ്ഞ സംഭവമാണ്. അതായത് അതൊരു ചരിത്രമായി മാറിക്കഴിഞ്ഞു. അത് ഇനി ഒരിക്കലും തിരിച്ചു വരാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജമ്മു കാശ്മീർ എല്ലായ്പ്പോഴും ഇന്ത്യയുടെ ഭാഗമെന്നാണ് വിശ്വസിക്കുന്നത്. അത് അങ്ങനെ തന്നെ ആയിരിക്കും. 2014 വരെ ജമ്മു കാശ്മീർ വിഘടനവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും നിഴലിലായിരുന്നു. പലരും ജമ്മു കാശ്മീരിനെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിച്ചു. എല്ലാ സർക്കാരുകളും പ്രീണന നയമാണ് കൈക്കൊണ്ടത്. ജമ്മു കാശ്മീരിന്റെ ചരിത്രം എഴുതപ്പെടുമ്പോൾ കഴിഞ്ഞ 10 വർഷം സംസ്ഥാനത്തിന്റെ സുവർണ കാലഘട്ടത്തെ രേഖപ്പെടുത്തുന്നു. പാർട്ടിയുടെ സങ്കല്പ പത്രികയുടെ ഭാഗമായി അമിത്ഷാ പാർട്ടി പ്രവർത്തകരെ കാണുകയും സംവദിക്കുകയും ചെയ്യും. ജമ്മു കാശ്മീർ തീവ്രവാദ കേന്ദ്രങ്ങളിൽ നിന്നും വിനോദസഞ്ചാര കേന്ദ്രങ്ങളായി മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. മോദി സർക്കാരിന് കീഴിൽ സമാധാനത്തിന്റെയും വികസനത്തിന്റെയും പുതിയ യുഗം ജമ്മു കാശ്മീരിൽ സാക്ഷ്യം വഹിക്കുന്നു. വിദ്യാഭ്യാസ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ വർധനവോടെ ഈ പ്രദേശം ഒരു തീവ്രവാദ കേന്ദ്രത്തിൽ നിന്നും ടൂറിസ്റ്റ് ഹോട്ട്സ്പോട്ടായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതേസമയം ബിജെപി ജമ്മു കാശ്മീർ അധ്യക്ഷൻ രവീന്ദർ റെയ്ന നൌഷേര നിയമസഭാ മണ്ഡലത്തിൽ നിന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കേന്ദ്രഭരണ പ്രദേശത്തിലുടനീളം ബിജെപിയുടെ ശക്തമായ തരംഗം ഉണ്ടെന്നും റെയ്ന പറഞ്ഞു. ജമ്മു കാശ്മീരിൽ 90 അസംബ്ലി മണ്ഡലങ്ങളുണ്ട്. 7 സീറ്റുകൾ പട്ടികജാതികൾക്കും 9 സീറ്റ് പട്ടികവർഗക്കാർക്കും സംവരണം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി 28 സീറ്റുകളും ഭാരതീയ ജനതാ പാർട്ടി 25 സീറ്റുകളും ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസ് 15 സീറ്റുകളും congress 12 സീറ്റുകളുമാണ് നേടിയത്. ജമ്മു കാശ്മീരിൽ 3 ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സെപ്റ്റംബർ 18, 25, ഒക്ടോബർ 1 തീയതികളിലായാണ് വോട്ടെടുപ്പ് നടക്കും. ഫലം ഒക്ടോബർ 8-ന് പ്രഖ്യാപിക്കും.